അവരവിടെയൊക്കെ ഫ്ലെക്സ് കാണും. അതായത് പഞ്ചായത്ത് മെമ്പർ തുടങ്ങി മേലോട്ടുള്ള എല്ലാവരും ഇവിടെ കോടികൾ കൊണ്ടുവരുന്നു. നമ്മളൊന്നും കേൾക്കാത്ത പേര്, പണ്ടൊക്കെ ഈ സീവാളെന്ന് നമുക്കറിയാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള പേര് റെട്രോ ബോർഡ്, അതൊക്കെ ഇവിടെ വരാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കും ആശ്വാസമായി. പക്ഷെ ഒന്നും വരണില്ല. ഇത് വർഷങ്ങളായി. ഇപ്പൊ വൈദ്യുതി ഈ പ്രദേശത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്. കാരണം ഈ കടൽക്ഷോഭം വരുമ്പോൾ വർഷങ്ങളായിട്ട് ചില പോയിന്റുകളിലാണ് ഇതുണ്ടാകുന്നത്. ചില പോയിന്റുകൾ ഇപ്പോൾ വെളിയത്താമ്പറമ്പ് ബീച്ച് സ്ഥിരമായിട്ട് അവിടെ എന്നും പ്രശ്നമാണ്. നേരെ കൈസിയാറിൻ്റെ ഭാഗം എന്നും പ്രശ്നമാണ്. അങ്ങനെ സ്ഥിരമായിട്ട് ശാശ്വതമായ പരിഹാരം കാണാണ്ട് കിടക്കുന്ന പ്രശ്നങ്ങളാണ്. എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഈ ഇത്തരം ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ജനപ്രതിനിധികൾ സ്വാഭാവികമായിട്ട് ആ വിവരം ധരിപ്പിക്കുമ്പോൾ ഇപ്പം കളക്ടറെ അറിയിച്ച അതിൻ്റേതായ പരിഹാരം. അതുകൊണ്ടാണ് നമ്മുടെ പ്രശ്നം പരിഹരിക്കപ്പെടാൻ. ഇതാ ഈ ഉദ്യോഗസ്ഥന്മാരോട്, പ്രത്യേകിച്ച് എഞ്ചിനീയർമാരോട് എനിക്കൊരു അഭ്യർത്ഥന. കാരണം ജനപ്രതിനിധികളായാലും ശരി, അവിടെ ആയാലും ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവരുടെ ആവലാതി പറഞ്ഞത് ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റായാലും ജില്ലാ ഭരണകൂടത്തിനായാലും ഏത് ഭരണകൂടം ഏത് പാർട്ടിയായാലും ശരി, അവിടെ അവകാശം പറഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. കാരണം താൽക്കാലികമാണ് എന്നും താൽക്കാലികം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ ഈ ഇപ്പോഴും ഞാറക്കൽ ഒരു താൽക്കാലികം നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറ്റിയാ സൂചിപ്പിക്കാം. അപ്പൊ ഈ താൽക്കാലികമല്ല നമ്മുടെ ആവശ്യം. എനിക്ക് അവരോട് പറയാനുള്ള, അവരെല്ലാം വലിയ ടെക്നിക് ജനപ്രതിനിധികൾ ടെക്നിക്കലായിട്ടൊന്നും അറിയാൻ വയ്യാത്ത ആളാണ്. അവർ അവർക്ക് ആ പ്രശ്നം വരുമ്പോൾ ജനപ്രതിനിധികൾക്കാകില്ല, അവരത്രയും ടെക്നിക്കലി ക്വാളിഫൈഡ് അല്ല. പക്ഷേ എഞ്ചിനീയർമാരതല്ല, അവർ എം ടെക്കും ബി ടെക്കും എം ടെക്കും അതിനങ്ങേപ്പുറത്തൊക്കെ പഠിച്ചവർ, പിന്നെ ഡിപ്ലോമ, ഇതെല്ലാം അവരുടെ കയ്യിലുണ്ട്. അവരിത് പഠിച്ചവരാണ്. പഠിച്ചവരാകുമ്പോൾ അവരുടെ കാര്യം കാണണം. ഇപ്പം ഈ ഉദ്യോഗസ്ഥന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിവിടെ ഈ പ്രദേശത്ത് ആർത്തരമ്പിയുടെ കടലില്ല തടഞ്ഞു നിർത്താനായിട്ട് മൺകൂന വെച്ചാൽ മതിയെന്ന് കണ്ടുപിടിച്ചത് വളരെ അത്ഭുതകരമായിട്ട് തോന്നുന്നു. നിങ്ങളുടെ കാരണം ആർത്തരമ്പി വരുന്ന കടലിൽ മൺകൂന വെച്ച് പിടിക്കാം. ഇപ്പൊ ഞാറക്കല് ഈ നാല് ലക്ഷം രൂപയുടെ എന്തോ ദുരന്ത നിവാരണ ഫണ്ടിൽ കിട്ടി, അപ്പോൾ അനുവദിച്ച് ഒരു ലക്ഷം രൂപ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം മൺകൂന വെച്ച് കഴിഞ്ഞു. അതിപ്പോ പോയി. ഈ ഉദ്യോഗസ്ഥന്മാർ അത് പരിഹാരം ഉണ്ടാകണം. അതോടൊപ്പം ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള ഈ കൂട്ടായ്മയിൽ വന്നിരുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ഇത് ഒരു ഒരു ദിവസത്തെ പരിപാടിയല്ല, അത് ശാശ്വതമായ പരിഹാരം കാണുന്നവരെ നമ്മുടെ തീരദേശവാസികൾ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സംഘടന തീർച്ചയായിട്ടും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. യോഗം ഉദ്ഘാടനം ചെയ്യാനായിട്ട് താലൂക്കിൻ്റെ പ്രസിഡന്റ് രാധാകൃഷ്ണൻ.
വൈപ്പിൻ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇറിഗേഷൻ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തുകയാണ്. ഈ ധർണക്കാധാരമായ കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ച സ്വാഗത പ്രാസംഗികനും അതുപോലെ അധ്യക്ഷനും സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം വൈപ്പിൻകരയിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരുന്ന ദൂരപ്രദേശത്ത് അതിഭയങ്കരമായ രീതിയിലുള്ള കടലേറ്റം കഴിഞ്ഞ കുറെ കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി നാലിലുണ്ടായ സുനാമി ദുരന്തത്തെ തുടർന്ന് എടവനക്കാട് പഞ്ചായത്തിൽ തന്നെ അഞ്ച് പേരാണ് മരിച്ചു വീണത്. അതേ തുടർന്ന് നിരവധി സമരങ്ങൾ ആ ഭാഗത്ത് നടത്തുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് കുറെ സ്ഥലങ്ങളിൽ മാത്രമാണ് കരിങ്കൽ ഭിത്തി നിർമ്മിക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. അതിനുശേഷമുണ്ടായത് അതിലും വലിയ പ്രശ്നങ്ങളാണ്. വീണ്ടും ഉണ്ടായ കടലാക്രമണത്തെ തുടർന്ന് ടൗട്ടെ ചുഴലിക്കാറ്റടക്കമുള്ള പ്രശ്നങ്ങളെ തുടർന്ന് അന്ന് ഈ സമരം നടക്കുന്ന സമരത്തിൽ നടക്കുന്ന സമയത്ത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഓരോ ഉത്തരവുകളും അതുപോലെ ജനപ്രതിനിധികളെല്ലാം വന്ന് നമുക്ക് എറണാകുളം ജില്ലയിലെ എടവനക്കാട് പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയാണ് ടെട്രാപോഡ് ഉപയോഗിച്ചുകൊണ്ട് കടലാക്രമണം തടയുന്നുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എടവനക്കാട് പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ മുതൽ M L A M P വരെയുള്ള ആളുകളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് അവിടെയുള്ള ആളുകൾ ഗംഭീര സ്വീകരണ പരിപാടി എടവനക്കാട് എച്ച് എച്ച് എസ് സ്കൂളിൽ വെച്ച് നടത്തുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ആ പരിപാടി കഴിഞ്ഞിട്ട് ആ സ്വീകരണ പരിപാടി കഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിടുകയാണ്. വൈപ്പിൻകരയിലെ തീരപ്രദേശം കടലാക്രമണം കൊണ്ട് അതിരൂക്ഷമായ സ്ഥിതിയിലേക്ക് കടക്കുകയായ കാഴ്ചയാണ് അവിടെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ചെല്ലാനം ഭാഗത്തുണ്ടായ സംഭവം നമുക്കറിയാം. കഴിഞ്ഞ വർഷക്കാലത്ത് ചെല്ലാനത്തെ ജനങ്ങളെ മുഴുവനും തെരുവിലിറങ്ങി അവിടെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ നേതൃത്വത്തിൽ, പള്ളിയിൽ അച്ഛന്മാരുടെ നേതൃത്വത്തിൽ, കന്യാസ്ത്രീകളുടെ നേതൃത്വത്തിൽ സമരം നടന്നതിന്റെ ഫലമായി ആ ഭാഗത്ത് ചെല്ലാനം ഭാഗത്ത് മാത്രം ടെട്രാപോഡുകൾ സ്ഥാപിച്ചു. എന്നാൽ അവിടെ കണ്ണമാലി ഭാഗത്ത് ടെട്രാപോഡ് സ്ഥാപിച്ചില്ല. അതിന്റെ ഫലമായി കണ്ണമാലി പ്രദേശത്തുള്ള ജനങ്ങള് ആയിരക്കണക്കിന് ആളുകള് കണ്ണമാലിയിൽ ഇപ്പോ സമരം ചെയ്യുകയാണ്, റോഡ് ഉപരോധിക്കുകയാണ്. പോലീസും ഭരണാധികാരികളും അവർക്കെതിരായി ഒരു നടപടിയും സ്വീകരിക്കില്ല. കാരണം ജീവിത പ്രശ്നമാണ്. മത്സ്യത്തൊഴിലാളി സമൂഹത്തെ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ.
ഇങ്ങോട്ട് കണ്ടു തുടങ്ങിയ കാലം. അന്ന് കടൽ കയറ്റം എന്ന് പറയുന്നത് ഇന്നത്തെ പോലെയല്ല. കടൽ നേരെ അടിച്ച് കരയിലേക്ക് കയറിയുള്ള ആക്ഷ ആഘാതങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം വന്ന സർക്കാരുകൾ പലതും പലതും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഈ സീവാള് വന്നത്. ഈ സീവാള് വന്ന് അതോടൊപ്പം പുലിമുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യകാലങ്ങളിൽ നമ്മൾക്കിത് അനുകൂലമായ സ്വഭാവത്തിൽ സീവാള് ഉപകരിച്ചിട്ടുണ്ട്. കടലാക്രമണം തടയാൻ കഴിഞ്ഞിട്ടുണ്ട്. പുലിമുട്ടുകളാണ് അതിന് പ്രധാന കാരണം. കാലാകാലങ്ങളിൽ എവിടെയാണോ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് അത് നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പുലിമുട്ടുകളുടെയും കൂടി അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും കടലിന്റെ തിരയുടെ ശക്തി കുറച്ച് നമ്മൾ ഇതോട്ടിരുന്നു. സീവാള് പല ഭാഗത്തും കീഴോട്ടിരുന്നു. അറ്റകുറ്റപ്പണികൾ നടക്കുന്നില്ല. ഇങ്ങനെയൊക്കെ വന്നാൽ എങ്ങനെയാ?
ഇത് നമുക്ക് ജീവിക്കണ്ടേ? ഈ തീരദേശവാസിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ നമ്മൾ എങ്ങനെ ജീവിക്കുന്നതോടൊപ്പം ജീവിക്കണ്ടേ? ആരെ എന്താ എങ്ങനെയാണ് ഇതൊക്കെ ആലോചിക്കും. സ്വാഭാവിക തീരദേശവാസികളെ ഇവിടെ നിന്ന് ഒഴിവാക്കുന്ന തരത്തിലുള്ള പ്രവണതകൾ കാണിക്കുന്നത്. തീരദേശവാസികളെ ഒഴിവാക്കാനുള്ള ശ്രമം നടന്നു വരികയാണ്. അല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ ടെട്രോപോഡ് എന്തുകൊണ്ട് വന്നില്ല? എന്തുകൊണ്ട് വന്നില്ല? രണ്ടായിരത്തി നാലിൽ ഇവിടെ സുനാമി ഉണ്ടായി. അതിനുശേഷം കടലാക്രമണമൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ചക്രവാത ചുഴികളും ഈ മറ്റ് കള്ളക്കടലും ചക്രവാത ചുഴികളും പരന്ന വെള്ളമാണ്. വെള്ളവും ചെളിയും നിറഞ്ഞ് വീടുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ആഴ്ചകളോളം കഴുകി പറ്റുന്ന ചെയ്താൽ മാത്രമേ അതൊക്കെ മാറ്റി അവിടെ കയറി താമസിക്കാൻ പറ്റുള്ളൂ. ഇന്നിപ്പോ ആളുകൾ സ്വാഭാവികമായി അത് ചെന്ന് കണ്ടവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. അമ്പലത്തിനകത്ത് വെള്ളം കയറി, ശ്രീകോവിലിന് പൊക്ക പൊക്കമായതിന്റെ അവിടെ കയറിയില്ല, അകത്ത് വെള്ളം കയറി ഉപദേവ ഇതൊക്കെ ഒളിച്ചു ഒലിച്ചു പോയി.
അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ധർണയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്നെഴുതിയിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉദ്ഘാടനം ചെയ്ത ധർമ്മ ഉദ്ഘാടനം ചെയ്ത താലൂക്ക് പ്രസിഡന്റ് രാധാകൃഷ്ണൻ ചേട്ടൻ, സംസ്ഥാന
അല്ല, അതെടുത്തോണ്ടിരിക്കണം.
കെ കെ തമ്പിച്ചേട്ടൻ, താലൂക്ക് സെക്രട്ടറി ഗോപാലകൃഷ്ണൻ, ധീവര മഹിളാ സഭ പ്രസിഡന്റ് ശാന്തി മുരളി, മറ്റു സംസ്ഥാന നേതാക്കന്മാരെ, ജില്ലാ താലൂക്ക് ഭാരവാഹികളെ, കരയോഗം പ്രതിനിധികളെ, കരയോഗാംഗങ്ങളെ, നമ്മൾ മുൻ പ്രാസംഗികർ പറഞ്ഞതുപോലെ ഇത് വർഷങ്ങളായി ഇത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്.
ഞാൻ വിളിക്കാം കേട്ടോ. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഏ, അതെല്ലാം കഴിഞ്ഞ്. ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ആ, ശരി ശരി.
ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ ഒരു കാര്യം, ദുരന്തമുണ്ടായതിനു ശേഷം അതിന്റെ ഫണ്ട് വാങ്ങിച്ചിട്ട് സഹായിക്കുകയാണ്. അതല്ല, ദുരന്തം വരാതിരിക്കാൻ എന്ത് ചെയ്യാം? ഇതറിയാഞ്ഞിട്ടൊന്നുമല്ല, ഇത് വേണ്ട എന്ന് വെച്ചാൽ നമ്മളെ പോലെയുള്ള ആളുകൾ ഇപ്പൊ ഈ ഒരു സമരം നടത്തിയിട്ട് കേവലം ഇത്രയും ആളുകളുള്ളൂ.